ഇന്ന് നമുക്ക് നല്ലൊരു അയലക്കറി വെക്കാം. നല്ല കുറുകിയ ചാറിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് അയല എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ചുവന്നുള്ളി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി തന്നെ ചേർക്കണം. ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതിലേക്ക് നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ഉള്ളിയുടെ കളറൊന്ന് ചേഞ്ച് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി കിട്ടുമ്പോൾ ഉള്ളിയുടെ കളറൊക്കെ നല്ല ചേഞ്ചായിട്ട് തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഒരു കുറച്ച് തേങ്ങ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ഒരു മുറിയുടെ പകുതിയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിരിക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ മൊരിഞ്ഞൊന്നും പോകണ്ട, കളറൊന്നും മാറണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇറക്കി വെക്കാം. മാറിക്കഴിഞ്ഞിട്ട് ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. ഈ കറി വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ചതച്ച് ചേർക്കുക. ചതച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും, ടേസ്റ്റ് കൂടുതലുണ്ടാവും. നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം അത് നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തക്കാളിയും തേങ്ങയും കൂടി ഫ്രൈ ആക്കി ഒന്ന് അരച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഈ അരപ്പെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം മിക്സഡ് ജാറ് കഴുകി വെള്ളം ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള വെള്ളം കൂടി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കഷ്ണം കുടംപുളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അയല ക്ലീൻ ചെയ്ത് വെച്ചത് നമ്മൾ ചെറിയ പീസുകളാക്കി വെച്ചിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അയല ക്ലീ എത്രയും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കാണേണ്ടവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ അയല കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇളക്കരുത്, ഒന്ന് ഇതേപോലെ ഒന്നാക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് അനക്കി കൊടുത്തതിന് ശേഷം സിമ്മിലിടുക. എന്നിട്ട് ഇനി ഒന്ന് കറി ഒന്ന് വറ്റി വരണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് അനക്കി കൊടുക്കണം, എന്നാലേ എല്ലായിടത്തും വേവ് ഒന്നിച്ചെത്തുള്ളൂ. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. പിന്നെ ഒരു ഇടയ്ക്കൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഇതേപോലെ അനക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റത്തെ വേവുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. ഇതേപോലെ നിങ്ങളൊന്ന് വെച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മളത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ വാട്ടി അരച്ച് ചേർക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഉള്ളി മൂപ്പിച്ചിടണം. ഇത്രയും മതി. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഒന്നും കൂടി ചാറ് കുറുകി വരും. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മുടെ കറി തുറന്ന് നോക്കിയാൽ നല്ല സൂപ്പർ കറിയായിട്ടുണ്ടാവും. നല്ല കുറുകിയ ചാറിൽ നല്ല മണവും രുചിയുമുള്ള നല്ല അടിപൊളി കറിയാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ പാകം ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇപ്പോൾ അയില ധാരാളം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. നല്ല കുറുകിയ ചാറിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.